ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ വീഡിയോ ഞങ്ങൾ നാട്ടിൽ പോയി എൻഗേജ്മെൻറ്റ് ഡേയുടെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം പതിവ് പോലെ ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വെള്ളയപ്പവും പോത്തിറച്ചിയും പിന്നെ സ്റ്റൂ ആയിരുന്നു കേട്ടോ കറി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പതിനൊന്നരയ്ക്കാണ് പള്ളിയിൽ പരിപാടി. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുറച്ച് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ കൂടി. മെയിനായിട്ടുള്ള സംസാരം എന്ന് പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് റീൽസും കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് കേട്ടോ. എൻ്റെ അടുത്തിരിക്കുന്ന അമ്മാവൻ എൻ്റെ മമ്മിയുടെ ഇളയ ആങ്ങളെയാണ്. അപ്പം ജോർജച്ചൻ എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. ജോർജച്ചൻ കുറേ എൻ്റെ വീഡിയോസിൻ്റെയും റീൽസിൻ്റെയൊക്കെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് അതിനെക്കുറിച്ച് കുറേ നേരം ഇമിറ്റേറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ ഒരുപാട് നേരം ചിരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പെണ്ണിനെ ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യൻ വന്നു കേട്ടോ. അവിടെ അടുത്ത് തന്നെയുള്ളൊരു ചേച്ചിയാണ്. വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നും ഇല്ലായിരുന്നു, സിമ്പിളായിരുന്നു. അങ്ങനെ പോകാനായിട്ട് എല്ലാവരും റെഡിയായി. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സ്തുതിയൊക്കെ കൊടുത്ത് എല്ലാവരും പള്ളിയിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ ഒരു പതിനൊന്നേ കാലായപ്പോഴത്തേക്കും എല്ലാവരും പള്ളിയിലോട്ട് പോന്നു കേട്ടോ. കൊളക്കാട് പള്ളി വെച്ചായിരുന്നു എൻഗേജ്മെൻറ്റ്. ഞാൻ കൊളക്കാട് പള്ളിയെക്കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് കുരിശുമല കയറ്റം, ഏപ്രിൽ മാസത്തിലെ കുരിശുമല കയറ്റത്തിന് ഭയങ്കര ഫേമസ് കേട്ടൊരു പള്ളിയാണ് കേട്ടോ. പല സ്ഥലത്തു നിന്നും ആൾക്കാർ വന്ന് പ്രാർത്ഥനയോടെ കുരിശുമല കയറി പോകാറുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പള്ളിയുടെ മുറ്റത്തോട്ടിങ്ങനെ വണ്ടി അടുപ്പിക്കുകയാണ് കേട്ടോ. തോമാശ്ലീഹയുടെ പള്ളിയാണ് കേട്ടോ. ഞങ്ങൾ പള്ളിയിലെത്തുന്നതിന് മുന്നേ തന്നെ ചെറുക്കനും കൂട്ടരും പള്ളിയിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അപ്പച്ചനും ചേച്ചിയൊക്കെ നേരെ പള്ളിയിലോട്ടാണ് കേട്ടോ വന്നത്. വീട്ടിലോട്ട് രാവിലെ വന്നില്ല. പിന്നെ തലേദിവസ പ്രോഗ്രാം അവർക്ക് വരാൻ പറ്റിയില്ല. വേറൊരു പരിപാടി ഉള്ളതുകൊണ്ട് അവർക്കത് ഒഴിവാക്കാൻ പറ്റാത്തതായതുകൊണ്ട് പിന്നെ തലേദിവസം വന്നില്ലായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോസിലൊന്നും അവരെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ അവരെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറുക്കനും പെണ്ണും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഒപ്പം ചെറുക്കൻ്റെ പപ്പായും മമ്മിയും പെങ്ങൾ, പെങ്ങളുടെ ഹസ്ബൻഡ്, മർലിൻ്റെ വീട്ടുകാർ എല്ലാവരും കൂടെ ഒരുമിച്ച് പള്ളിയിലോട്ട് ഇങ്ങനെ നടന്ന് നീങ്ങുവാണ് കേട്ടോ. ഇനിയിപ്പം ഇവരൊരു കുടുംബമാണ്, എല്ലാ കാര്യത്തിനും ഒരുമിച്ചാണ് മുന്നോട്ട് പോകേണ്ടതും ഒക്കെ. അതുകൊണ്ട് ആ അതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് അവരിങ്ങനെ പള്ളിയിലോട്ട് നടന്ന് നീങ്ങുകയാണ്. അതിൻ്റെ പുറകെ ഞങ്ങളും പള്ളിയുടെ ഉള്ളിലോട്ട് കയറിയിരുന്നു കേട്ടോ.
എൻഗേജ്മെൻറ്റ് എന്നുള്ളൊരു കടമ്പ കടന്നു കേട്ടോ. പരസ്പരം ഒന്നിച്ച് ജീവിക്കാനുള്ള സമ്മതം അവർ മൂളി. ആ ഒരു സമയത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. കാരണം അച്ഛന് പ്രാർത്ഥനയുടെ സമയത്ത് വീഡിയോ ഒന്നും എടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി, എനിക്കുള്ള ഒരേ ഒരു ചേച്ചി. പിന്നെ ഇത് ഞങ്ങളുടെ അപ്പച്ചൻ. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിച്ചിട്ട് ചെറുക്കനും പെണ്ണും കൂടെ ഹാളിലോട്ട് വന്നു. ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇരുന്നു. ഇനി ചെറുക്കനും പെണ്ണിനും മധുരം വെപ്പാണ് കേട്ടോ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടും ഉണ്ടൊരു മധുരം വെപ്പ്. ഫാമിലി രണ്ട് രണ്ടുപേരുടെയും ഫാമിലിയും ഒത്തൊരുമിച്ച് നിന്ന് മധുരം വെക്കും കേട്ടോ. ആ ഒരു ചടങ്ങിലോട്ട് കിടക്കുകയാണ്. വളരെ സിമ്പിളായിരുന്നു കേട്ടോ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. എന്നാലും ഒത്തിരി ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ ഒരു പരസ്പരം കേക്കൊക്കെ മുറിച്ച് കൈമാറി. ഞങ്ങൾ താഴെ ഇരുന്ന് ഇതെല്ലാം കണ്ടു. പിന്നെ ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ. എല്ലാവരും ബന്ധക്കാരൊക്കെ ഒരുമിച്ച് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളുടെ കുടുംബം എല്ലാവരും കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിള്ളേർക്ക് അവരെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്തു കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും കഴിച്ചത് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു, ചോറും ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റ് റൗണ്ടിലാണ് ഞങ്ങളിരുന്നത്. ഞങ്ങളെല്ലാവരും കഴിച്ചത് ചോറാണ് കേട്ടോ. ഇപ്പോൾ പൊതുവേ ഞങ്ങളെല്ലാവരും കല്യാണത്തിന് കഴിക്കുന്നത് ചോറ് തന്നെയാണ്. ചോറും കറികളുമാണ്. ബിരിയാണി കഴിക്കൽ വളരെ കുറവാണ് കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു, നല്ല അടിപൊളി ഭക്ഷണം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ടി വി ഒക്കെ ഓണാക്കി അവിടെ അങ്ങനെ ഇരുന്നു. ചെറുക്കനും പെണ്ണും വരാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ചെറുക്കൻ വീട്ടിൽ വന്ന്, ചെറുക്കനും ചെറുക്കൻ്റെ കുടുംബവും വീട്ടിൽ വന്ന് ചായ കുടിക്കുന്ന ഒരു പതിവുണ്ട്. എന്നിട്ട് അവർ തിരിച്ചു പോകത്തുള്ളൂ. അങ്ങനെ അവരെത്തി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചായയൊക്കെ റെഡിയാക്കിയിട്ടിട്ടായിരുന്നു. അവർ വന്നു, ചായയൊക്കെ കുടിച്ചു. അപ്പം വെഡ്ഡിങ്ങിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഡിസ്കസ് ചെയ്തു. അവർ തിരിച്ചു പോയി. പിന്നെ ഞങ്ങളും പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങി വണ്ടിയെ വന്ന് കയറാൻ നോക്കുമ്പോൾ വണ്ടി അനങ്ങുന്നില്ല. എല്ലാവരും പോസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അരമണിക്കൂർ ഞങ്ങളങ്ങനെ അവിടെ നിന്നു, എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച്.
കുറേ പേര് നമ്മുടെ വണ്ടിയിൽ ഇരിട്ടി വരെ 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 ചേച്ചിയൊക്കെ നമ്മുടെ വണ്ടിയിലാണ് ഇരിട്ടി വരെ വരാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ വന്നതാണ് വണ്ടിയെ കയറാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും വണ്ടി അനങ്ങുന്നില്ല. എല്ലാവരും ഇങ്ങനെ ആകപ്പാടെ അങ്കലാപ്പായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാണ്ട്. അവസാനം ഏതായാലും ആ ഒരു സമയം ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. വർത്താനം പറഞ്ഞും ഒക്കെ ആയിട്ട് പിള്ളേരും ഞങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അതൊക്കെ കഴിച്ചിട്ട് അവിടെ അയൽപക്കത്തൊരു ചേട്ടൻ പറഞ്ഞു വണ്ടി ഒന്ന് തള്ളി നോക്കാൻ, തള്ളി നോക്കിയാൽ ചിലപ്പോൾ അനങ്ങാൻ ചാൻസ് ഉണ്ടെന്നും അല്ല ഓണാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ വണ്ടി തള്ളി. അപ്പോഴത്തേക്കും വണ്ടി ഓണായി. ശ്വാസം ഞങ്ങളുടെ നേരെ വീണു കേട്ടോ. കാരണം ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് ഒരുപാട് പരിപാടിയുണ്ട്, പിറ്റേ ദിവസം തിരിച്ച് വരേണ്ടതാണ്, എല്ലാം അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ വണ്ടി ഓണായി ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ പോരാനുള്ള ഒരുക്കങ്ങളായിരുന്നു കേട്ടോ. എല്ലാം അടുക്കി പറക്കി വെച്ചു. പിറ്റേ ദിവസം രാവിലെ ആറു മണിയാകുമ്പം ഞങ്ങൾക്ക് ഇരിട്ടി എത്തണം. അന്നേരമാണ് ബസ് കേട്ടോ. അങ്ങനെ
അങ്ങനെ നെക്സ്റ്റ് ഡേ അത് രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ആറേ മുക്കാലിനായിരുന്നു ഞങ്ങൾക്ക് ഇരിട്ടിയിൽ നിന്ന് ബസ്. ആറര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇരിട്ടി എത്തി കേട്ടോ. നേരം വരെ വരാ വെളുക്കുന്നേ ഉള്ളൂ, എങ്കിലും ഇരിട്ടി ടൗൺ നിറച്ചും ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾ കസിൻസ് എല്ലാവരും ഒരുമിച്ചാണ് അന്ന് യാത്ര ചെയ്തത്. ബസ് അരമണിക്കൂർ ലേറ്റ് ആയിരുന്നു കേട്ടോ. നിന്ന് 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 മടുത്തു. അവസാനം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് വർത്താനം തുടങ്ങി കേട്ടോ. എത്ര പറഞ്ഞാലും തീരാത്ത ഒരു കാര്യമാണ് ഈ സംസാരം. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ബസ് വന്നു കേട്ടോ. ബസ്സിൽ കയറാനും അത്യാവശ്യം നല്ല റഷായിരുന്നു. എന്നാലും ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടി. ഞങ്ങൾ ഇരിട്ടിയിൽ നിന്ന് വിരാജ്പേട്ടയ്ക്ക്, വിരാജ്പേട്ടയിൽ നിന്ന് മൈസൂർക്ക്, മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക്, അങ്ങനെ മാറി മാറി ബസ് കയറിയാണ് കേട്ടോ വന്നത്. ബസ് വിട്ട് അതിൻ്റെ ഇടയ്ക്കൊന്ന് ബസ് നിർത്തി ചായ കുടിക്കേണ്ടവർ കുടിക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങളേതായാലും ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ചായ ഒന്നും കുടിച്ചില്ല. വിരാജ്പേട്ട ഇറങ്ങിയിട്ട് ചായ കുടിക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് താമസം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ചായ കുടിക്കേണ്ടവർ കുടിച്ച് തിരിച്ചു കയറി ബസ് വിട്ടു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നാട്ടിൽ വന്ന വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പം എൻ്റെ വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അങ്ങനെ ഞങ്ങൾ വിരാജ്പേട്ട എത്തി. പിന്നെ ഒരു ഹോട്ടലിൽ കയറി ചായയും മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ രണ്ട് മണിയായപ്പോഴത്തേക്കും ബാംഗ്ലൂർ എത്തി കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. Okay, bye.